ദ്വീപുകൾ പോലുള്ള കുന്നുകളിലാണ് ശിലാനിർമ്മിതികൾ കണ്ടെത്തിയത്. നാൽപ്പത്തി അഞ്ച് ഹെക്ടർ സ്ഥലത്ത് നൂറ്റി പത്ത് മഹാശിലാ നിർമ്മിതികൾ ഉണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india പറയുന്നത്.
മലമ്പുഴ ഡാമിലെ ദ്വീപ് പോലുള്ള തുരുത്തുകളിൽ പുരാവസ്തു ഗവേഷകർ നടത്തിയ ഖനനത്തിലാണ് മഹാശില നിർമ്മിതികൾ കണ്ടെത്തിയത്. ഒറ്റ അറയുള്ളതും ഒന്നിലധികം അറകളുള്ളതുമായ കല്ലുകൊണ്ടുള്ള ശവകുടീരങ്ങളാണ് തുരുത്തുകളിൽ കാണുന്നത്. വലിയ ഗ്രാനൈറ്റ് ശിലകളും ചിലതിൽ ലാറ്ററൈറ്റ് കല്ലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാചീന കല്ലറ വിഭാഗത്തിൽപ്പെട്ടവയാണ് ഇവ. Kerala ത്തിലെ പ്രാചീന സമൂഹത്തെക്കുറിച്ചും അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചുമെല്ലാം കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ശിലാനിർമ്മിതികളിലൂടെ സാധിക്കും എന്നാണ് ഗവേഷകർ കരുതുന്നത്. നാൽപ്പത്തി അഞ്ച് ഹെക്ടർ സ്ഥലത്ത് നൂറ്റി പത്തിലധികം മഹാശില നിർമ്മിതികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇരുമ്പ് യുഗത്തിലാണ് മെഗാലിത്തിക്കുകളുടെ നിർമ്മാണം എന്നാണ് കരുതുന്നത്. Kerala ത്തിലെ ആദ്യകാല ഇരുമ്പ് യുഗ സമൂഹത്തെക്കുറിച്ചുള്ള കൂടുതൽ കണ്ടെത്തലുകൾക്ക് ഇവ സഹായിക്കുമെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഗവേഷകർ പറയുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.